ഹലോ, ഇന്ന് ചെക്കപ്പ് ഡേ ആണ്. അങ്ങനെ രാവിലെ ഇറങ്ങി ചെക്കപ്പിന് പോവാണ്. നല്ല മഴയുണ്ടായിരുന്നു. ആദ്യം നമ്മൾ പമ്പിലാണ് കയറിയത് കേട്ടോ. എണ്ണ അടിക്കാതെ എന്ത് യാത്രയല്ലേ. അങ്ങനെ എണ്ണയൊക്കെ അടിച്ച് ഇന്ന് എൻ്റെ കൂടെ മിന്നൂസും അമ്മയായിട്ട്. ഞാനങ്ങനെ മിന്നൂസിനെ അമ്മ ഹോസ്പിറ്റലിൽ അങ്ങനെ കൊണ്ടുപോകാറില്ല. അങ്ങനെ വേണ്ടി വന്നപ്പോൾ ട്രെയിൻ പോകുന്ന റെയിൽവേ ഗേറ്റ് അടച്ചിട്ടേക്കുമായിരുന്നു. അവിടെ നേരെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അടൂർ ലൈഫ് ലൈൻ ഹോസ്പിറ്റലാണ്. ഇത് മിന്നുവിന് അവധിയായിരുന്നു. അങ്ങനെ മിന്നുവിന് അവധിയാണ് മിന്നൂസിനെ കൊണ്ടുവന്നത്. കുറച്ച് ഷോപ്പിംഗ് കൂടെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് മിന്നൂസിനെ അമ്മയോട് കൊണ്ടുവന്നത്. ഹോസ്പിറ്റലിൽ മിൻ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നാൽ ഭയങ്കര പാടാണ്. അതായത് നമുക്കും നമ്മുടെ ആരോഗ്യം മോശം, അതുപോലെ കുഞ്ഞുങ്ങളുടെ ഇതിനും പാടല്ല പാടാണ്. അങ്ങനെ ഇന്ന് കൊണ്ടുവന്നതാണ് കൂടെ. അങ്ങനെ ടോക്കണൊക്കെ എടുത്തു. ബുക്കിംഗ് ഒക്കെ ചെയ്തിട്ടായിരുന്നു നമ്മൾ നേരത്തെ പോകുന്നത്. ടോക്കണൊക്കെ എടുത്തു. ഡോക്ടർ വന്നില്ല. ഡോക്ടറിന് ഇന്ന് രാവിലെ കേസുണ്ട്. അങ്ങനെ ഡോക്ടർ ഉച്ചയായപ്പോഴാണ് വന്നത്. അപ്പോൾ ഉച്ച ഒരു മണി കഴിഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഫുഡ് അങ്ങനെ കഴിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് പോയി ഒരു സ്നാക്സ് പോലെ എന്നാൽ കഴിച്ചിട്ടോ. ഞാൻ നെയ്യപ്പവും ഒരു കരിക്കും വെള്ളം മേടിച്ച് കുടിച്ചിട്ടോ. നെയ്യപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നെയ്യപ്പവും കരിക്കും വെള്ളവുമാണ് കുടിച്ചത്. അന്നേരം ഇവിടെ കോക്കനട്ട് ലഡു ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ലഡു മേടിച്ചു. നല്ല ടേസ്റ്റ് കേട്ടോ. ഈ ഈ കമ്പനിയുടെ ലഡു നല്ല ലഡു അല്ല, ഐറ്റംസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മിന്നൂസിന് ഒരു പോപ്കോൺ മേടിച്ചു കൊടുത്തു. മിന്നൂസ് അടുത്തത് മേടിക്കാൻ വേണ്ടിയിട്ട് നേരെ ക്യാൻറ്റീന് പുറകെ നടക്കണം. അങ്ങനെ രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഡോക്ടർ വന്നു. ഡോക്ടറെയൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറുവാണ്. ഈ സമയത്ത് ഫുഡ് കിട്ടാൻ ചാൻസ് കുറവാണ്, എങ്കിലും നമുക്കൊന്ന് പരീക്ഷിക്കാം. എന്തോ ഭാഗ്യത്തിന് അവിടെ ഫുഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. അമ്മക്ക് സാധാ ഫുഡും മിന്നൂസിനും ചാനാക്കൊക്കെ ചിക്കൻ ബിരിയാണി ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. പിന്നെ എനിക്ക് ഫ്രൈഡ് റൈസായിട്ട് ഓർഡർ ചെയ്തത്. കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റിയ സാധനം, കറി ഐറ്റംസ് ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഫ്രൈഡ് റൈസ് ആകുമ്പോൾ കറിയൊന്നും വേണ്ടല്ലോ. അങ്ങനെ ഫ്രൈഡ് റൈസും ഓർഡർ ചെയ്തു. കുറച്ച് കഴിച്ചുള്ളൂ, ബാക്കി നമ്മൾ പാഴ്സലാക്കും. എന്നാലും വിശപ്പിന് വേണ്ടി മാത്രം ഒരു മിനി കഴിക്കാനേ പറ്റത്തുള്ളൂ. അങ്ങനെ മിന്നൂസ് ഉണ്ട് സോസൊക്കെ ഒഴിച്ച് ചിക്കൻ ബിരിയാണിയൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ എസ് എം സിൽക്സിൽ വന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഹോസ്പിറ്റലിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലതല്ലേ. അങ്ങനെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി കുറേ ബെഡ്ഷീറ്റ് വേണമായിരുന്നു. പിന്നെ പില്ലോ കവറ്, അങ്ങനെ അങ്ങനത്തെ ഐറ്റംസ് ആട്ടോ മേടിക്കാനുള്ളത്. നൈറ്റി ഹോസ്പിറ്റലിലേക്ക് വേണ്ടത് മാത്രം. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മളെല്ലാം മേടിക്കണമല്ലോ. അപ്പോൾ എല്ലാം നേരത്തെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. അങ്ങനെ കുറേ തലയണ കവർ എടുത്തു, പില്ലോ കവർ എടുത്തു. പിന്നെ നമ്മൾ കുറേ ബെഡ്ഷീറ്റ് സിംഗിൾ ഡബിൾ ഫാമിലി എന്ന് വേണ്ട പകൽ സകലതും എടുത്തു. ഹോസ്പിറ്റലിൽ കൂടുതലും സിംഗിളായിരിക്കുമല്ലോ.
അങ്ങനെ എല്ലാ ഐറ്റംസും എടുത്തു. അങ്ങനെ പിന്നെ മിന്നൂസിനൊരു തോർത്ത് മേടിക്കാമെന്ന് വിചാരിച്ചു. മിന്നൂസിന് നമ്മൾ തോർത്തുമ്പോൾ ദേഹത്ത് കൊള്ളുന്നു കൊള്ളുന്നു പറയും. അങ്ങനെ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള തോർത്താണ് മേടിച്ചത്. പിന്നെ നമ്മൾ നൈറ്റി എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അങ്ങനെ നൈറ്റിയുടെ മോഡൽ ഫോട്ടോ എടുത്ത് മിന്നു അത് എൻ്റെ അടുത്ത് നിൽക്കും കേട്ടോ. അങ്ങനെ ഓരോ നൈറ്റിയുടെ വെളിയിലുള്ള മോ ഓരോ മോഡലുണ്ടല്ലോ, അങ്ങനെ അതും എടുത്തിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ട് ഇത് ഏതാ കളറ്, ഏത് കളറാന്ന് പറ എന്നൊക്കെ പറഞ്ഞ് കളി കളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ ഞാനും മിന്നൂസും കൂടെ അവിടെ ഇരുന്ന് കളിക്കായിരുന്നു. അമ്മയൊക്കെ അവിടെ നിന്ന് നൈറ്റി എടുക്കുന്നുണ്ടായിരുന്നു. കൂടെ കൂടെ എന്നെ കാണിക്കുന്നുണ്ട്, ഏതെങ്കിലുമൊക്കെ എടുക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നൈറ്റിയൊക്കെ എടുത്ത് നൈറ്റി എടുത്തതിന് ശേഷം പിന്നെ ഞാൻ പോയി ചുരിദാറിന് ടോപ്പ് എടുത്ത് ബേബീസ് ഐറ്റംസ് കേട്ടോ അന്ന് മേ നോക്കിയതേ ഉള്ളൂ. ടവൽസൊക്കെ നോക്കിയതാണ്. പിന്നെ നമ്മൾ ഒരു ടോപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ടോപ്പൊക്കെ എടുത്തു. അപ്പോൾ ഒരു മിന്നൂസ് ഫ്രോക്കിൻ്റെ ഇടയിലോട്ട് പോയിട്ട് മിന്നൂസിന് ഇതേപോലത്തെ ഫ്രോക്ക് ഇടുന്നത് ഇഷ്ടമല്ല. പക്ഷേ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ ബർത്ത്ഡേക്കോ സ്കൂളിൽ എന്തെങ്കിലും ഫംഗ്ഷനോ ഞാൻ മേടിക്കും. മിന്നൂസിന് കൊള്ളും കൊള്ളും എന്ന് പറയും. എന്ത് ഡ്രസ്സ് ഇട്ടാലും കൊള്ളും കൊള്ളും എന്ന് പറയും. അതുകൊണ്ട് ഞാനങ്ങനെ മേടിച്ചാൽ പോലും ഒറ്റ തവണ ഇട്ടിട്ട് പിന്നെ ഞാൻ ആർക്കെങ്കിലും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ബില്ലൊക്കെ അടച്ച് ഞങ്ങൾ വേണ്ട ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങിയപ്പോൾ പുറത്ത് ഭയങ്കര മഴയായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് മഴയൊന്ന് തോന്നപ്പം നമ്മൾ വണ്ടിയിലോട്ട് പോകണം. എനിക്ക് ഓടാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ പതുക്കെ നടന്നു. അപ്പം അവിടെ റബ്ബർ ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മറ്റേ തെന്നി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി വണ്ടിയിൽ കയറിയിട്ട് കുറച്ച് സാധനം കൂടെ മേടിക്കാനുണ്ട് കേട്ടോ. കുറച്ച് അലുകുലുത്ത ഐറ്റംസ്. അങ്ങനെ വേണ്ട നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഏകദേശം വൈകിട്ടായി. അങ്ങനെ ഞങ്ങൾ അടുത്ത അലുകുലുത്ത സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് കയറി. ഹോ, ഇങ്ങനെ ഉള്ള കടയിൽ കയറിയാൽ നമുക്ക് ഇഷ്ടംപോലെ അലുകുലുത്ത് മേടിക്കാമല്ലോ. അങ്ങനെ ഇവിടെ കണ്ടപ്പോഴത്തേനും മിന്നൂസിന് എന്തോ ഒരു ഇത്. അങ്ങനെ നമ്മൾ അലുകുലുത്ത സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മിളകുന്ന മീൻസ് ബക്കറ്റ്, കപ്പ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടുന്ന് ഇറങ്ങിയപ്പം എനിക്ക് തോന്നുന്നു തുണിക്കടയെക്കാളിലും സാധനങ്ങൾ എനിക്ക് ഈ കടയിൽ നിന്ന് മേടിച്ചെന്നാവും കേട്ടോ. എനിക്കും ഇങ്ങനെ ചെറിയ ചെറിയ വട്ടുകളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമുക്ക് വേണ്ടെങ്കിലും അത് വേണം എന്നുള്ള ഒരു ആഗ്രഹം. അങ്ങനെ മിന്നൂസ് ഒരു സൈഡിൽ നിന്ന് തുടങ്ങി. അങ്ങനെ മിന്നൂസ് എന്തെടുത്താലും വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. പക്ഷേ അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിച്ചു. പക്ഷെ നമുക്ക് വേണ്ടാത്ത സാധനങ്ങൾ നമുക്ക് വെറുതെ എന്തിനാ മേടിക്കാം. എത്രയൊക്കെ സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ മേടിക്കാനുള്ളത് മേടിച്ചിരിക്കും, വേണമെങ്കിലും വേണ്ടെങ്കിലും. അങ്ങനെ വേണ്ട ഓരോ ചെറിയ ചെറിയ റബ്ബറുകളൊക്കെ എടുത്തിട്ട് ഇത് വേണോ ഇത് വേണോ എന്നൊക്കെയാണ് നമ്മുടെ താത്ത ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എന്തോ എൻ്റെ ഇടയ്ക്ക് എടുത്തു വെച്ചിട്ട് വേണോ ചോദിച്ചപ്പം വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ച് തലയിടുന്ന കുഞ്ഞു ബൺ ബണ്ണുകളും എത്ര മേടിച്ചാലും നമ്മുടെ സാധനം അത് ഫുള്ള് കൊണ്ട് കളയുകയാണ് ചെയ്യുന്നത്. വീട് ഫുള്ള് അതാണ് പണി. എവിടെ നോക്കിയാലും അത് തന്നെ ഉള്ളൂ, പറക്കിയെടുക്കലേ പറ്റത്തുള്ളൂ. അങ്ങനെ മിന്നു ഇങ്ങനെ ഓടി നടന്ന് ഓരോ സാധനങ്ങൾ എടുത്ത് ഞാൻ വിളിക്കുന്നുണ്ട്, വാ പോവാം പോവാം മതി മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു കുറച്ച് സാധനങ്ങളൊക്കെ അവിടുന്ന് മേടിച്ചു. മേടിച്ചിട്ട് നമ്മൾ അവിടുന്ന് മിന്നു വാന്നും പറഞ്ഞിട്ട് മിന്നൂസിനെ വിളിച്ചുകൊണ്ട് ഞാൻ പോവാണ് കേട്ടോ.
അങ്ങനെ അങ്ങനെ തിരിഞ്ഞപ്പോഴാണ് അവിടെ.
കവായി സ്റ്റിക്കർ ഇരിക്കുന്നത് കാണുന്നത്. പിന്നെ പറയണ്ടല്ലോ, എൻ്റെ പൊന്നോ ഇങ്ങനെ സ്റ്റിക്കർ മേടിക്കുമോ? ഏത് കടയിൽ കയറിയാലും സ്റ്റിക്കേഴ്സാണ് മേടിക്കുന്നത്. പിന്നെ ഞാൻ എങ്കിൽ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്റ്റിക്കർ എടുപ്പി എടുപ്പിച്ചു. അങ്ങനെ സ്റ്റിക്കർ എടുത്തു, അവൾക്ക് ഇഷ്ടമുള്ള സ്റ്റിക്കർ എടുത്തു. രാവിലെ രാവിലെയും മേടിച്ചായിരുന്നു. അങ്ങനെ സ്റ്റിക്കർ എടുത്തതിന് ശേഷം നമ്മൾ അടുത്ത സാധനങ്ങൾ പറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ദേണ്ടേ ഇവിടെ എല്ലാം ഇങ്ങനെ തുണിയും നൈറ്റിയും ഈ ഒക്കെ കിടക്കണം. നമ്മളതൊന്നും വേണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഈ ചെറിയ ടവൽസ് ഉണ്ട്. നമ്മൾ സ്നാ സ്കൂളിൽ ലഞ്ച് പൊതിഞ്ഞു കൊടുക്കാൻ ഈ ടവൽ നല്ല കേട്ടോ. അങ്ങനെ അതിൻ്റെ രണ്ട് മൂന്നെണ്ണം ഞാൻ എടുത്തായിരുന്നു. ലഞ്ച് ബാഗ് ലഞ്ച് കിറ്റ് പൊതിയാൻ വേണ്ടിയിട്ട് അത് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്തിരി വലുതുമാണ്, നമുക്ക് കംഫർട്ടാണ് അത്. അപ്പോൾ തന്നെ മിന്നൂസ് ജസ്റ്റ് ഒന്ന് സ്ലിപ്പാകുമ്പോൾ ഇതിങ്ങനെ ഈ ഷീറ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് നിരപ്പേതാ കുഴി ഏതാ നമുക്ക് അറിയത്തില്ലല്ലോ. അങ്ങനെ അതൊക്കെ നോക്കിക്കൊണ്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. പിന്നെ ഞങ്ങൾ അവിടെ ഇത് പിന്നെ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തിരിച്ച് നടക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ ഫുള്ള് കയറിയാലല്ലേ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റൂ. അപ്പോൾ വന്നപ്പോൾ തന്നെ എൻ്റെ കളിപ്പാട്ട സെക്ഷൻ എത്തി കേട്ടോ. അങ്ങനെ മിന്നൂസ് ഓടി എന്നെ വിളിക്കുകയാണ് വരാമെന്നും പറഞ്ഞിട്ട്. അവിടെ ചെന്നപ്പോൾ തന്നെ മിന്നൂസിനുള്ള സാധനങ്ങളാണ്. അപ്പോൾ തന്നെ മിന്നൂസിന് വല്ലാത്ത ചിരിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു എങ്കിൽ മിന്നൂസിന് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ മിന്നൂസ് ഫ്രെയിം ചെയ്ത ഫോട്ടോസൊക്കെ നോക്കുന്നുണ്ട്. അത് അവിടെ ഉണ്ടല്ലോ ഇവിടെ ഉണ്ടല്ലോ എന്നും പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ മിന്നൂസ് അങ്ങനെ നമ്മൾ മിന്നൂസിന് വേണ്ടി ഒരു ബൊമ്മ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഡോറാ ബുജിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇല്ലാത്ത ഒരെണ്ണം എടുക്കാനാണ് ഞാൻ പറഞ്ഞത്. ഉള്ളത് തന്നെ പിന്നെയും പിന്നെയും മേടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ മിന്നൂസിന് ഡോറാ ബുജി തന്നെ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് നോക്കിയപ്പോൾ മിന്നൂസ് അവിടെ ഒരു പാരറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. ആ അപ്പോൾ പാരറ്റ് നമുക്കില്ലല്ലോ എന്ന് വെച്ച് മിന്നൂസ് ലാസ്റ്റ് എടുത്ത സാധനം പാരറ്റായിട്ടോ. പിന്നെ അടുത്തതിലോട്ട് കണ്ടു പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു ഓടിക്കോളാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ നമ്മുടെ ചിരവൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ ചിരവ നല്ലതാണ് കേട്ടോ. നമുക്ക് നിൽക്കുന്നിടത്ത് നമുക്ക് എവിടെയാണോ നിൽക്കുക നിന്ന് ചിരവ കംഫർട്ട് അവിടെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഉപയോഗം കഴിഞ്ഞാൽ നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. നമ്മുടെ തത്തയെ കൊണ്ട് താരം കളി തുടങ്ങി. അങ്ങനെ നീണ്ട അവിടുന്ന് സാധനങ്ങളൊക്കെ മേടിച്ചു. നമ്മൾ എടുക്കാൻ വന്ന സെക്ഷനിലോട്ട് എത്തി കേട്ടോ. നേരെ ബേസൺ, ബക്കറ്റ്, കപ്പ് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളായിരുന്നു വേണ്ടത്. അപ്പോൾ ഇങ്ങനൊരു പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നു. നമുക്ക് മല്ലിയൊക്കെ ഉണക്കാൻ പറ്റിയ സാധനമല്ലേ. അങ്ങനെ അത് മേടിച്ചു. ബക്കറ്റ് മേടിച്ചു. ബക്കറ്റ് വലുതും ചെറുതും അങ്ങനെ വേണ്ട എല്ലാം മേടിച്ചു. തത്തയും കൊണ്ട് കളിയും തുടങ്ങി ഇവിടെ. അങ്ങനെ വേണം നല്ല രസമുണ്ടല്ലോ ഇങ്ങനെ ഇട്ടേക്കുന്ന കാണാൻ, നല്ല കളർഫുൾ.
അടുത്തതെല്ലാം നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം എല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടോ. ഇനിയൊന്നും നമുക്ക് മേടിക്കാനില്ല, ഇനി കുറച്ച് സാധനമേ ഉള്ളൂ. ഇതെല്ലാം മേടിച്ചിട്ട് മിന്നൂസ് എന്നോട് പറയണം, എനിക്കൊന്നും ഇതുവരെ മേടിച്ച് തന്നില്ലെന്ന്. അങ്ങനെ വന്നപ്പോൾ അവിടെ ചെരുപ്പിരിക്കുന്നത് കണ്ടു, എങ്കിൽ എടുത്തോളാൻ പറഞ്ഞ് വേണ്ട ഒരു ചെരുപ്പും അങ്ങനെ മിന്നൂസ് മേടിച്ചു. അങ്ങനെ ഒരുവിധം എല്ലാ ഷോപ്പിങ്ങും കഴിഞ്ഞു. ഇനി വേണ്ടത് വേറെ കുറച്ച് ഐറ്റംസാണ്, അത് നമുക്ക് നാളത്തേക്ക് മേടിക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ നേരെ ബില്ലടിച്ചു. അങ്ങനെ ബക്കറ്റൊക്കെ തൂക്കിയിട്ടേക്കുന്നുണ്ടോ പല കളറിലെ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മേടിച്ച് വീണ്ടും നമ്മൾ വീട്ടിലോട്ട് വരാൻ നേരത്ത് രാവിലെ കണ്ട അതേപോലെ ട്രെയിൻ തിരിച്ച് ക്രോസ്. അങ്ങനെ തന്നെ റെയിൽവേ ക്രോസ് അടച്ചു. അങ്ങനെ വീണ്ടും നമ്മുടെ ട്രെയിൻ പോയി. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലെത്തി. എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ച് ബക്കറ്റെല്ലാം മേടിച്ച സാധനങ്ങളെല്ലാം നിരത്തി അവിടെ. അപ്പോഴത്തേനും ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും വീട്ടിൽ സിറ്റൗട്ടിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാം മേടിച്ച് നേരെ വീട്ടിലെത്തി. പിന്നെ രാവിലെ ഇറങ്ങി നമുക്ക് മേടിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ അത് മേടിക്കാൻ വേണ്ടി ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി. ടിഷ്യൂ, ഫേസ് വാഷ്, പിന്നെ പാഡ്, പിന്നെ അങ്ങനെ പേസ്റ്റ്, ബ്രഷ്, അങ്ങനെ കുറച്ചുകൂടെ സാധനങ്ങൾ ബാലൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി നമ്മൾ വേണ്ട സോപ്പ് എടുത്തു, ഫേസ് വാഷ് എടുത്തു, ടിഷ്യൂ എടുത്തു, പാഡ് എടുത്തു, പിന്നെ ബ്രഷ് മേടിച്ചു, പേസ്റ്റ് എടുത്തു, ടിഷ്യൂ പേപ്പർ എടുത്തു. എല്ലാം എടുത്തപ്പോഴത്തേനും നമ്മുടെ മിന്നുവിനുള്ള സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മിന്നൂസിന് വേണ്ട സാധനങ്ങൾ എന്താ ഹോസ്പിറ്റലിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കളർ ചെയ്യാനൊക്കെയാണ് പറഞ്ഞിട്ട് മിന്നൂസ് അങ്ങനെ കുറച്ച് വാട്ടർ കളർ എടുത്തു. പിന്നെ മിന്നൂസിന് റഫ് ബുക്ക് തീർന്നു. അപ്പോൾ മിന്നൂസ് റഫ് ബുക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മിന്നൂസിന് ബുക്സ് എടുത്തു, പെയിൻ്റ് അടിക്കുന്ന ബ്രഷ് എടുത്തു. ഇപ്പോൾ നമുക്ക് എല്ലാ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ തന്നെ മിന്നുവിൻ്റെ സാധനങ്ങൾ കുറച്ചുണ്ടല്ലോ, മിന്നൂസിനും അവിടെയും ബോറടിക്കാതെ ഇരിക്കണ്ടേ. അങ്ങനെ വാട്ടർ കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ബുക്സ് എടുത്തു. അങ്ങനെ മിന്നൂസിനും ആവശ്യമുള്ള സാധനങ്ങളെല്ലാം പറക്കി എടുത്തുകൊണ്ട് ഇരിക്കുന്നു. ബുക്കൊക്കെ എടുത്തു. ബുക്ക് ചെറുത് വേണ്ട വലുത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ സിംഗിൾ ലൈൻ ബുക്ക് കണ്ടില്ല. അങ്ങനെ സിംഗിൾ ലൈൻ ബുക്ക് തപ്പിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ലാസ്റ്റ് സിംഗിൾ ലൈൻ ബുക്കൊക്കെ എടുത്ത് സാധനങ്ങൾ മേടിച്ച്
അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി വാഷ് ചെയ്യാനുള്ളതെല്ലാം വാഷ് ചെയ്ത് ഉണക്കി എല്ലാം ഇനി പാക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്കിനി പാക്കിംഗ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye.